ഹായ് ഓൾ, eGov കേരളയുടെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ സുപരിചിതമായ നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ് എങ്ങനെ സ്മാർട്ട് കാർഡിലോട്ട് മാറ്റാം, അത് നമ്മുടെ ഒരു മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് എങ്ങനെ ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചാണ്. വെബ് പോർട്ടൽ വഴി ചെയ്യുന്ന ഒരുപാട് വീഡിയോസ് യൂട്യൂബിൽ അവൈലബിൾ ആണ്. ഞാൻ ഈ വീഡിയോയിൽ നമ്മുടെ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ഈ പ്രോസസ്സ് എങ്ങനെ വളരെ ലളിതമായി കംപ്ലീറ്റ് ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കൂടുതൽ മുഖവരയില്ലാതെ നമ്മുടെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ഇനി എൻ്റെ മൊബൈൽ സ്ക്രീനാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. എങ്ങനെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാം, ആപ്പിൽ എന്തെല്ലാം കാര്യങ്ങളുണ്ട് എന്നതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ആണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതിന് ആദ്യം വേണ്ടത്, നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നതിൻ്റെ മുന്നേ തന്നെ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നമുക്ക് ഇതിനാവശ്യമായ എന്തെല്ലാം ഡോക്യുമെന്റ്സ് ആണ് വേണ്ടത് എന്നുള്ളതിനെ കുറിച്ചാണ്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കറന്റ്ലി നമുക്ക് അവൈലബിൾ ആയ ലൈസൻസ്, ലാമിനേറ്റഡ് ലൈസൻസിന്റെ back and front side P D F രൂപത്തിലോ J P G രൂപത്തിലോ അതല്ലെങ്കിൽ ജെപെഗ് രൂപത്തിലോ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്ത് വെക്കുക. അത് അതിൻ്റെ size maximum one M B വരെയാണ് പറ്റുന്നത്. അതുപോലെ നിങ്ങളുടെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ, അതിൻ്റെ ഒരു സൈസും ഡയമെൻഷൻ പറയുന്നുണ്ട്. അതിൻ്റെ വിഡ്ത്ത് നാനൂറ്റി ഇരുപതും ഹൈറ്റ് അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ചും ആണ്. അത് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്ന, നമുക്ക് തന്നെ നമ്മുടെ കയ്യിലുള്ള പാസ്പോർട്ട് സൈസ് ഫോട്ടോയാണ് മൊബൈലിലെ ആപ്പുകൾ ഉപയോഗിച്ചിട്ടോ ഓൺലൈൻ ഉപയോഗിച്ചിട്ടോ നമുക്ക് ഈ ഒരു ഡയമെൻഷനിലോട്ട് മാറ്റാം. അത് ഞാൻ ചെയ്ത് കാണിക്കാം. Then ഇനി നമുക്ക് വേണ്ടത് അതിൻ്റെ സൈസ് പത്ത് ടു ഇരുപത് കെ ബിൻ്റെ ഉള്ളിലാണ് അതിൻ്റെ സൈസ് വേണ്ടത്. പിന്നെ നമ്മുടെ ഒരു സിഗ്നേച്ചർ, ഒരു വൈറ്റ് പേപ്പറിൽ നമ്മൾ സിഗ്നേച്ചർ എടുത്ത് അത് ഫോട്ടോ എടുത്ത് അതും ഈ പറഞ്ഞ പോലെ ജെ പി ജിയിലോ ജെപെഗിലോ ഞാൻ അതൊക്കെ ചെയ്ത് കാണിക്കാം. അപ്പൊ നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് മനസ്സിലാവും. അതിന്റെ വിടുത്തും ഹൈറ്റും ഇരുന്നൂറ്റമ്പത്തി ആറ് വിടുത്ത് വേണം, അറുപത്തിനാല് പിക്സലിൽ ഹൈറ്റും ആണ് വേണ്ടത്. അതും ഈ പറഞ്ഞ പോലെ സൈസ് മാക്സിമം പത്ത് ടു ഇരുപത് കെ ബി. പിന്നെ നമുക്ക് വേണ്ടത് ലൈസൻസ് നമ്പർ, അത് നമുക്ക് ഓൾറെഡി നമ്മുടെ കയ്യിലുണ്ട് ലൈസൻസ് നമ്പർ. പിന്നെ നമ്മുടെ mobile number, email I D, district, taluk, village, ഇതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പൊ ഇനി എൻ്റെ സ്ക്രീനാണ്, എൻ്റെ മൊബൈൽ സ്ക്രീനാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പൊ ഇനി നമ്മുടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് മൊബൈൽ സ്ക്രീൻ ഉപയോഗിച്ചിട്ടാണ്. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക.
ഓക്കെ, അപ്പൊ നമ്മൾ ആദ്യം ഞാൻ പറഞ്ഞ പോലെ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ലൈസൻസിനെ ഒന്നുകിൽ പി ഡി എഫിൽ മാക്സിമം വൺ എം ബി വരെ പറ്റും. അപ്പൊ നമുക്ക് പി ഡി എഫിൽ അതിനെ സ്കാൻ ചെയ്യാം. അപ്പൊ അതിനെ സ്കാൻ ചെയ്യാൻ ഓൾറെഡി നമ്മുടെ മൊബൈലിൽ സ്കാനർ ആപ്പുകൾ നമ്മളുടെ മൊബൈലിൽ അവൈലബിൾ ആയിരിക്കും. ക്യാം സ്കാനറോ അതല്ലെങ്കിൽ ഡോക്യുമെന്റ് സ്കാനറോ എന്ന് പറഞ്ഞ പല രീതിയിലുള്ള സ്കാനറുകൾ ഇപ്പൊ നമ്മുടെ മൊബൈലിൽ അവൈലബിൾ ആണ്. നിങ്ങൾ ആ സ്കാനർ ഉപയോഗിച്ചിട്ട് നമ്മുടെ കറന്റ്ലി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള നമ്മുടെ ലൈസൻസിന് നമ്മളൊന്ന് സ്കാൻ ചെയ്ത് വെക്കുക. ഉദാഹരണത്തിന് ഞാൻ ക്യാം സ്കാനർ ഓപ്പൺ ചെയ്തു. അതിൽ നമ്മളുടെ ഫോട്ടോ എടുക്കാനുള്ള സ്കാൻ ചെയ്യാനുള്ള ഏരിയ ഉപയോഗിച്ചിട്ട് എൻ്റെ കയ്യിൽ ലൈസൻസിനെ ഞാൻ എന്ത് ചെയ്യുന്നു, സ്കാൻ ചെയ്യുന്നു. അതിൻ്റെ രണ്ട് സൈഡും ഞാൻ സ്കാൻ ചെയ്ത് അതിനൊരു പി ഡി എഫ് രൂപത്തിലാക്കി ഞാൻ എൻ്റെ സിസ്റ്റത്തിൽ അല്ലെങ്കിൽ എൻ്റെ ഫോണിൽ ഞാൻ സേവ് ചെയ്യുന്നു. കഴിഞ്ഞാൽ ക്യാം സ്കാനറാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഡിഫോൾട്ട് ആ സാധനം നമ്മുടെ മൈ ഫയൽസിൽ ഇന്റേണൽ സ്റ്റോറേജിൽ my ഫയൽസിൽ ഇന്റേണൽ സ്റ്റോറേജിൽ ക്യാം സ്കാനറിൻ്റെ അകത്ത് പി ഡി എഫ് എന്ന ഫോൾഡറിൻ്റെ അകത്ത് നമ്മളുടെ ആ ഡോക്യുമെന്റ്സ് അവിടെ സ്കാൻ സേവ് ആയിട്ടുണ്ടാവും. ഇനി നമുക്ക് വേണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് വേണ്ടത് നമ്മൾ പറഞ്ഞിട്ടുള്ള ഡയമെൻഷനിലുള്ള നമ്മൾ നേരത്തെ പറഞ്ഞ dimension image passport size photo. അപ്പോൾ ഓൾറെഡി നമ്മളുടെ ഫോണിലുള്ള പാസ്പോർട്ട് സൈസ് ഫോട്ടോ നമ്മുടെ ഫോണിലുണ്ടായിരിക്കും. ആ പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഈ പറഞ്ഞ ഒരു ഡയമെൻഷനിലോട്ട് നമുക്ക് മാറ്റണം. അതിനുവേണ്ടി നമ്മൾ ഗൂഗിൾ ക്രോമിൽ ഇമേജ് റീസൈസർ ഡോട്ട് കോം എന്ന സൈറ്റിൽ ലോഗിൻ ചെയ്യുക. ഇതുപോലെ ആയിരിക്കും ഇമേജ് റീസൈസർ ഡോട്ട് കോം എന്നുള്ള സൈറ്റ് ഇതുപോലെ ആയിരിക്കും. അവിടെ നിങ്ങളുടെ നമ്മൾ സെലക്ട് നമ്മുടെ ഇമേജ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇമേജ് സെലക്ട് ചെയ്യുന്ന അവിടെ റീസൈസ് എന്നുള്ള ഓപ്ഷൻ കാണിക്കും. ഈ റീസൈസർ എന്ന ഓപ്ഷൻ ഉപയോഗിച്ചിട്ട് നമുക്ക് വേണ്ട ഡയമെൻഷൻസ് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. നമുക്ക് പാസ്പോർട്ട് സൈസ് ഫോട്ടോയുടെ ഡയമെൻഷൻ പറഞ്ഞിട്ടുള്ളത് നാനൂറ്റി ഇരുപതും അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ചും. അപ്പോൾ നമ്മളത് ഇവിടെ വിടുത്ത് എന്നുള്ളിടത്ത് നാനൂറ്റി ഇരുപത്, അതുപോലെ ലോക്ക് ആക്സെപ്റ്റ് റേഷ്യോ എന്നുള്ളത് നിങ്ങൾ അതൊന്ന് അൺടിക്ക് ചെയ്യുക. Then നമ്മളുടെ സൈസ് കൊടുക്കുക നാനൂറ്റി ഇരുപത്, then അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച്, വിടുത്ത് നാനൂറ്റും ഹൈറ്റ് അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ചും. Then താഴെ നമുക്ക് ടാർഗറ്റ് വേറെ ഒന്നും ചെയ്തേണ്ട. ടാർഗറ്റ് എന്നുള്ളത് നമുക്ക് മാക്സിമം ഇരുപത് എം ബി വരെ പറ്റും. പത്ത് എം ബി തൊട്ട് ഇരുപത് എം ബി വരെ എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മളൊരു പതിനെട്ട് എം ബി കാണിക്കുന്നു. Then resize എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ ഒറിജിനൽ പറഞ്ഞ ഡയമെൻഷൻ ആയിട്ടുണ്ട്. ആ ഫയലിനെ നമ്മൾ സേവ് ചെയ്ത് വെക്കുന്നു. ഓക്കെ, ജസ്റ്റ് നമ്മളുടെ ഗാലറിയിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ ഇനി അതുപോലെ നമ്മളുടെ സിഗ്നേച്ചറിനെയും കൂടെ നമുക്ക് എന്ത് ചെയ്യാം, ഇതേപോലെ റീസൈസ് ചെയ്യാം. അതിനുവേണ്ടി നമ്മൾ വീണ്ടും നമ്മുടെ ഈ ഒരു ഇമേജ് റീസൈസർ എന്ന് പറഞ്ഞ ആപ്പിൽ ക്ലിക്ക് ചെയ്യാം.
ഇമേജ് റീസൈസർ എന്ന ക്ലിക്ക് ചെയ്യുക. സോറി, വെബ് ബ്രൗസറിൽ നിന്നും നമ്മൾ ഓൺലൈൻ ബ്രൗസറിൽ നിന്നും ഇമേജ് റീസൈസർ എന്ന സംഭവം ക്ലിക്ക് ചെയ്യുക. Then നമ്മുടെ നമുക്ക് ചെയ്യേണ്ട ഇമേജിന് അതല്ലെങ്കിൽ നമ്മുടെ സിഗ്നേച്ചറിനെ റീസൈസ് ചെയ്യുക. അതുപോലെ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ അതിൻ്റെ സൈസും നമ്മൾ ചെക്ക് ചെയ്യുക. ഇരുന്നൂറ്റി അൻപത്തി ആറ് ഇൻറ്റു അറുപത്തിനാല് ഇരുന്നൂറ്റി അൻപത്തി നാല് ലോക്ക് ആക്സെപ്റ്റ് എന്നുള്ളത്, ലോക്ക് ആക്സെപ്റ്റ് റേഷ്യോ എന്നുള്ളത് നിങ്ങൾ മാറ്റുക, ഇരുന്നൂറ്റി അൻപത്തി ആറ് അറുപത്തി നാല്. സൈസ് മാക്സിമം നമ്മൾക്ക് പത്തൊമ്പത് കൊടുക്കാം. Then അതിനെ നിങ്ങൾ റീസൈസ് ചെയ്ത് ഫയലിനെ സേവ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ആ രണ്ട് ഫയലുകളും നമ്മൾ റെഡിയായി. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇനി നമ്മൾ നമ്മുടെ മൊബൈലിൽ നമ്മളുടെ ആപ്പ്, നമുക്കിത് ചെയ്യാനുള്ള ആപ്പിനെ ഇൻസ്റ്റാൾ ചെയ്യണം. ആപ്പിനെ ഇൻസ്റ്റാൾ ചെയ്യാൻ പ്ലേ സ്റ്റോറിൽ നിന്നും എം പരിവാഹൻ എന്ന് പറഞ്ഞ സെർച്ച് ചെയ്യുക. M Parivahan, just M Parivahan എന്ന് നിങ്ങൾ സെർച്ച് ചെയ്യുക. അപ്പോൾ ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടാണ് ഇവിടെ ഓപ്പൺ എന്ന് കാണിക്കുന്നത്. അതില്ലെങ്കിൽ നിങ്ങളുടെ NextGen mParivahan app എന്നുള്ളതിന്റെ നേരെ ഇൻസ്റ്റാൾ എന്നായിരിക്കും പറയുക. നമ്മുടെ സെൻട്രൽ ഗവൺമെന്റിന്റെ National Informatics Centre, I T wing ആയ National Informatics Centre N I C ആണ് ഈ ഒരു ആപ്പ് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. ജസ്റ്റ് അത് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്തതിനു ശേഷം നമ്മളതിനെ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ഒരു വിൻഡോ ആണ് ഓപ്പൺ ആയി വരുന്നത്. ഇതിൽ നമ്മൾ ആദ്യം നമുക്കൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. ക്രിയേറ്റ് അക്കൗണ്ട് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Then നിങ്ങളുടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മുടെ kerala എന്ന് സെലക്ട് ചെയ്യുന്നു. Then നമ്മുടെ ഫുൾ നെയിം എൻ്റർ ചെയ്യുക. നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസിൽ എങ്ങനെയാണോ നിങ്ങളുടെ പേര് വന്നിട്ടുള്ളത് അതേപോലെ തന്നെ നിങ്ങളുടെ ഫുൾ നെയിം കൊടുക്കണം. അത് കറക്റ്റായിട്ട് സ്പേസും ക്യാരക്ടറും കൊടുത്തിട്ട് അത് കറക്റ്റായിട്ട് എൻ്റർ ചെയ്യണം. Then നിങ്ങളുടെ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്യുക. Then നിങ്ങൾക്കൊരു പിൻ നമ്പർ, എം പിൻ എന്നാണ് ഇതിനെ പറയുന്നത്. അപ്പോൾ നിങ്ങളൊരു പിൻ നമ്പർ സെറ്റ് ചെയ്യുക. ഞാനൊരു പിൻ നമ്പർ തൽക്കാലം സെറ്റ് ചെയ്യുന്നു. Then നിങ്ങളുടെ മെയിൽ I D enter ചെയ്യുക. സബ്മിറ്റ് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ ഓൾറെഡി രജിസ്റ്റേർഡ് ആയതുകൊണ്ടാണ് അത് ഓൾറെഡി രജിസ്റ്റേർഡ് എന്ന് കാണിക്കുന്നത്. നിങ്ങൾ രജിസ്റ്റേർഡ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് അക്കൗണ്ടിൽ രജിസ്ട്രേഷൻ കാണിക്കും. നമ്മൾ റീസെറ്റ് ചെയ്ത് എം പിന്നെ നമ്മൾ കൊടുക്കുന്നു. ഇപ്പൊ നിങ്ങൾക്ക് ഒരു വിൻഡോ ഓപ്പൺ ആയി വരും. ഈ വിൻഡോയിൽ നമുക്ക് ശരിക്കും ഈ ഒരു ആപ്പ് വളരെ ഉപകാരമായ ഒരു ആപ്പാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ആർ സി, ഡ്രൈവിംഗ് ലൈസൻസ്, ഇൻഷുറൻസിന്റെ കോപ്പി എല്ലാം ഈ ആപ്പിൽ നമുക്ക് ഓൾറെഡി സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ വല്ല പോലീസ് ചെക്കിങ് കാര്യങ്ങളും ഉണ്ടെങ്കിൽ ശരിക്കും ഗവൺമെന്റ് അംഗീകരിച്ചതാണ്. നമുക്ക് വിർച്വൽ ആയിട്ടുള്ള ഈ ഡോക്യുമെന്റ്സ് കാണിച്ചാൽ തന്നെ അത് പോലീസുകാർ അനുവദിക്കണം എന്നാണ് പറയാറ്. അപ്പോൾ നമ്മളിവിടെ നിങ്ങളുടെ വെഹിക്കിൾ ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ ആഡ് ചെയ്യാം. വെഹിക്കിൾ ഡീറ്റെയിൽസ് പറഞ്ഞാൽ നിങ്ങളുടെ ആർ സി, നിങ്ങളുടെ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ഇവിടെ വെഹിക്കിൾ ഡീറ്റെയിൽസിൽ നിങ്ങളുടെ വെഹിക്കിൾ നമ്പർ കൊടുത്ത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വെഹിക്കിളിന്റെ ഡീറ്റെയിൽസ് കാണിക്കും. നെക്സ്റ്റ് സ്റ്റേജിൽ അവരുടെ എഞ്ചിൻ എഞ്ചിൻ നമ്പറിന്റെയും ചേസ് നമ്പറിന്റെയും ലാസ്റ്റ് ഫൈവ് ഡിജിറ്റ് എൻ്റർ ചെയ്യാൻ പറയും. അത് എൻ്റർ ചെയ്തതോട് കൂടി നിങ്ങളുടെ ആർ സി നിങ്ങളുടെ ആപ്പിൽ ഓൾറെഡി ഡൗൺലോഡായി കിടക്കും. പിന്നെ എപ്പോൾ വേണമെങ്കിലും ആപ്പ് ലോഗിൻ ചെയ്ത് just my virtual R C എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആർ സി ഡീറ്റെയിൽസ് നമുക്ക് കാണാൻ പറ്റും. ഇവിടെ നമ്മൾ നമുക്കിപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ചെയ്യാനുള്ളതിനാൽ നമ്മൾ ഡ്രൈവിംഗ് ലൈസൻസിനെ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ ഞാൻ എൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് നമ്പർ എൻ്റർ ചെയ്യുന്നു. അപ്പോൾ പല ആളുകളും പറയാറ് ഒരു പ്രത്യേക രീതിയിൽ ഫോർമാറ്റിൽ എൻ്റർ ചെയ്യണം അങ്ങനെയൊക്കെ പറയാറുണ്ട്. നിങ്ങൾ അതൊന്നും വേണ്ടി ചെയ്യേണ്ട. എന്താണ് നിങ്ങളുടെ നിലവിലുള്ള ലൈസൻസിലുള്ള ലൈസൻസ് നമ്പർ അത് നിങ്ങൾ ഇവിടെ എൻ്റർ ചെയ്യുക. Then search എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പൊ നിങ്ങളോട് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് എൻ്റർ ചെയ്യാൻ പറയും. ആ ഡേറ്റ് ഓഫ് ബർത്ത് പറഞ്ഞ ഫോർമാറ്റിൽ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, നിങ്ങളുടെ നിലവിലുള്ള ലൈസൻസിൽ എന്താണ് ഡേറ്റ് ഓഫ് ബർത്ത് കൊടുത്തിട്ടുള്ള ഡേറ്റ് ഓഫ് ബർത്ത് നിങ്ങൾ എൻ്റർ ചെയ്യുക. എൻ്റർ ചെയ്ത് കൊടുത്ത് വെരിഫൈ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഡാറ്റ നമ്മുടെ ഡാറ്റാബേസിൽ അവർ ഫെച്ച് ചെയ്യും, കിട്ടും. അപ്പോൾ നമ്മുടെ നെയിം, ഹോൾഡർ, നിങ്ങൾ എന്ത് ചെയ്യുക, നേരെ ക്രിയേറ്റ് വിർച്വൽ I D എന്ന് പറഞ്ഞ് ഒന്നുകൂടെ ക്ലിക്ക് ചെയ്യുക. അഗൈൻ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഒന്നുകൂടെ എൻ്റർ ചെയ്യാൻ പറയും. ഡേറ്റ് ഓഫ് ബർത്ത് ഒന്നുകൂടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഒ ടി പി കൂടെ വരും. ആ ഒ ടി പിയും കൂടെ നിങ്ങൾ ഇവിടെ നിങ്ങളുടെ ഫോണിലോട്ട് ഒ ടി പി വരും. ഒ ടി പി കൂടെ എൻ്റർ ചെയ്ത് കൊടുത്ത് നമ്മുടെ എന്തായി വിർച്വൽ ലൈസൻസ് നമുക്ക് ഇതാണ് ഇതാണ് നമ്മുടെ വിർച്വൽ ലൈസൻസ്. അപ്പോൾ വിർച്വൽ ലൈസൻസ് ആഡായി. ഓക്കെ, അപ്പോൾ നമ്മുടെ ലൈസൻസ് ആഡായി. ഇനി നമ്മുടെ ലൈസൻസ് ഇവിടെ താഴെ കാണാൻ പറ്റും. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ലൈസൻസുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും, ലൈസൻസുമായി നിങ്ങൾക്ക് അതിൽ ഡേറ്റ് ഓഫ് ബർത്ത് ചേഞ്ച് ചെയ്യാനോ മറ്റു ആവശ്യങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഇവിടെ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ അതിന് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ സർവീസസ് എന്ന ബട്ടൺ സെലക്ട് ചെയ്യുക. Then driving licence related services എന്നുള്ള ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ change address in D L ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നമുക്കിപ്പോൾ നമ്മുടെ പി വി സി കാർഡിലോട്ട് മാറ്റാൻ നമ്മൾ ചെയ്യേണ്ടത് റീപ്ലേസ്മെന്റ് ഓഫ് ഡി എൽ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഓൾറെഡി നമ്മളുടെ ലൈസൻസ് ഇവിടെ ആഡായി കിടക്കുന്നത് കാരണം നമുക്ക് ഇനി നമുക്ക് അവിടെ നിന്ന് അങ്ങോട്ട് ഡ്രൈവിംഗ് ലൈസൻസിന്റെ നമ്പർ ആഡ് ചെയ്യേണ്ടതില്ല. ഗോ ഫോർ അവൈലബിൾ സർവീസ് എന്ന ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ചില സമയത്ത് സംതിങ് വെന്റ് റോങ് എന്നൊക്കെ കാണിക്കും. ഒന്ന് രണ്ട് പ്രാവശ്യം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക് ആയിട്ട് ഡാറ്റ ഫെച്ച് ഡാറ്റ ഫെച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഡീറ്റെയിൽസ് വരും. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നമ്മളുടെ ഡീറ്റെയിൽസ് ഒക്കെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ അവര് നമ്മുടെ kerala ഏത് ആർ ടി ഒ ആണ് നമ്മുടെ ലൈസൻസ് ഇഷ്യൂ ചെയ്തത് ഓൾറെഡി കാണിക്കും. അവിടെ റിക്വസ്റ്റ് സബ്മിറ്റ് സ്റ്റേറ്റും കാണിക്കും. നമ്മളവിടെ ഇനി നമ്മൾ എങ്ങോട്ടാണോ റിക്വസ്റ്റ് സബ്മിറ്റ് ചെയ്യേണ്ടത് അപ്പോൾ നിലവിൽ നമ്മൾ ഏതാണോ ആർ ടി ഒ എന്നുള്ളത് ആർ ടി ഒ എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. മലപ്പുറം എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുത്ത് ഞാൻ ഇവിടെ നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നെക്സ്റ്റ് വരുന്നത് നമ്മുടെ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യാനാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇഷ്യൂ ചെയ്തിട്ടുള്ള കുറെ ഒരുപാട് മുന്നേ എടുത്ത ലൈസൻസുകളാണെങ്കിൽ അതിലൊന്നും മൊബൈൽ നമ്പറോ കാര്യങ്ങളൊന്നും അപ്ഡേറ്റഡ് ആയിരിക്കില്ല. കുറച്ചൊക്കെ ലേറ്റസ്റ്റ് ആയിട്ട് എടുത്തതിലാണെങ്കിൽ മൊബൈൽ നമ്പറൊക്കെ മാൻഡേറ്റഡ് ആയിരുന്നു. ഇപ്പൊ നിലവിൽ നമ്മളുടെ ലൈസൻസുമായി ബന്ധപ്പെട്ട് മൊബൈൽ നമ്പർ അവൈലബിൾ അല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം നമ്മുടെ മൊബൈൽ നമ്പർ ഒന്ന് അപ്ഡേഷൻ കൊടുക്കണം. മൊബൈൽ നമ്പർ കൊടുക്കുക, പ്ലീസ് അപ്ഡേറ്റ് എന്നുള്ളൊരു കമന്റ് എന്തെങ്കിലും കൊടുക്കുക. നമ്മുടെ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ are you sure want to proceed കൊടുക്കും. അപ്പൊ നമ്മുടെ മൊബൈൽ നമ്പറിലോട്ട് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഒ ടി പി എൻ്റർ ചെയ്യുക. ഓക്കെ, പ്രൊസീഡ് ചെയ്യണോ ചോദിക്കും, പ്രൊസീഡ് ചെയ്യുക. Applicant mobile number mobile is successfully updated in app എന്ന് പറഞ്ഞിട്ട് കാണിക്കും. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഒന്നുകൂടെ ട്രാൻസ്പോർട്ട് സർവീസസിൽ ക്ലിക്ക് ചെയ്യുക. നമ്മുടെ driving licence D L service related സർവീസസിൽ click ചെയ്യുക. Then നമ്മളുടെ റീപ്ലേസ്മെന്റ് ഓഫ് ഡി എൽ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. Again go for available service എന്ന് കൊടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു ഓൾറെഡി മൊബൈൽ നമ്പർ അപ്ഡേറ്റഡ് ചെയ്ത ആളുകളാണെന്നുണ്ടെങ്കിൽ അവിടെ എന്ത് ചെയ്തു, നമുക്ക് വീണ്ടും മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ എൻ്റെ ഈ ലൈസൻസിൽ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യാത്തത് കൊണ്ടാണ് അതങ്ങനെ വന്നത്. Then ഒന്നുകൂടെ നമ്മൾ പ്രോസസ് ചെയ്യുമ്പോൾ കണ്ടല്ലോ, ഇപ്പൊ നമ്മൾ കണ്ടല്ലോ ഇവിടെ നമ്മുടെ മൊബൈൽ നമ്പർ ആഡ് ആയി വന്നിട്ടുണ്ട്. കണ്ടല്ലോ, മൊബൈൽ നമ്പർ ഇവിടെ എനിക്ക് മൊബൈൽ നമ്പർ ആഡ് ആയി വന്നിട്ടുണ്ട്. ഓക്കെ, then നമ്മൾ ഇവിടുന്ന് ജനറേറ്റ് ഒ ടി പി എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ജനറേറ്റ് ഒ ടി പി click ചെയ്യുമ്പോൾ വീണ്ടും നമ്മളോട് ഒ ടി പി ഒരു ഒ ടി പിയുടെ എൻ്റർ ചെയ്യാൻ പറയും. ആ ഒ ടി പിയോടെ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഒ ടി പി എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇനി പറയുന്ന രണ്ട് മൂന്ന് സ്റ്റേജ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ആയി. എക്സിസ്റ്റിംഗ് അഡ്രസ്സ് നിങ്ങൾ നോക്കുക, കറക്റ്റ് അഡ്രസ്സ് ഓക്കെ ആണോ നോക്കുക. അപ്പോൾ കറണ്ട് അഡ്രസ്സും എക്സിസ്റ്റിംഗ് അഡ്രസ്സും സെയിം ആണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ഓക്കെ കൊടുക്കുക. Then permanent address details ചോദിക്കും. അവിടെ നിങ്ങൾ നമ്മുടെ പെർമനന്റ് അഡ്രസ്സ് ഡീറ്റെയിൽസ് അവിടുത്തെ താലൂക്ക് വില്ലേജ്, അതുകൊണ്ടാണ് ഞാൻ ഓൾറെഡി താലൂക്കും വില്ലേജും ഒക്കെ നിങ്ങളോട് സെലക്ട് ചെയ്ത് വെക്കാൻ പറഞ്ഞത്, ചെക്ക് ചെയ്ത് വെക്കാനാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കിങ്ങനെ ചെയ്തു പോയാൽ മതി. എന്താ ഡീറ്റെയിൽസ് ഒക്കെ വന്നിട്ടുണ്ട്. Then നിങ്ങളുടെ പിൻകോഡ് എൻ്റർ ചെയ്യാൻ പറയും. അപ്പോൾ പിൻകോഡ് കറക്റ്റായിട്ട് നിങ്ങളുടെ പിൻകോഡ് എന്റർ നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക.
ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ എൻ്റർ ചെയ്ത് അവിടെ നമ്മളൊരു ഡിക്ലറേഷൻ ചോദിക്കും. അതിന് മുന്നേ സെലക്ട് അപ്ലിക്കന്റ് കാറ്റഗറി, അത് നമ്മൾ ജനറൽ ആണ്. അത് എക്സ് സർവീസ്മാൻ ആണ് എന്താണെങ്കിൽ അവർക്ക് അത് സെലക്ട് ചെയ്യാൻ പറ്റും. അതേപോലെ ഫോറിനേഴ്സ് ആണെങ്കിൽ അവർക്ക് അത് സെലക്ട് ചെയ്യാൻ പറ്റും. പിന്നെ എന്തെങ്കിലും ഡിസബിലിറ്റി ഉള്ള ആളെങ്കിൽ ഡിഫറെന്റ് എബിലിറ്റി. അപ്പൊ നമ്മൾ ജനറൽ കാറ്റഗറിയിൽ പെട്ടതുകൊണ്ട് നമ്മൾ അതിന് ജനറൽ കാറ്റഗറിയിൽ തന്നെയാണ് ഡിഫോൾട്ട് വരുന്നത്, സെലക്ട് ചെയ്യുന്നു. പിന്നെ അവരുടെ ഡിക്ലറേഷൻ ചോദിക്കുന്നുണ്ട്, ആ ഡിക്ലറേഷൻ നമ്മൾ ടിക്ക് ചെയ്യുക. Then പിന്നെ ഇവിടെ നെക്സ്റ്റ് ചോദിക്കുന്നത് നിങ്ങളുടെ ഓർഗൻസ് നിങ്ങൾക്ക് ഡൊണേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ എന്നുള്ളതാണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എസ് കൊടുക്കുക അവിടെ. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ഒരു ആൾട്ടർനേറ്റീവ് നമ്പറോ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളുടെ നമ്പറോ കൊടുക്കുക. അതല്ലെങ്കിൽ നോ എന്ന് സെലക്ട് ചെയ്യുക. Then submit button click ചെയ്യുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അപ്ലിക്കേഷൻ നമ്മളിത് ജനറേറ്റ് ആയി, അപ്ലിക്കേഷന്റെ ഫസ്റ്റ് സ്റ്റേജ് കംപ്ലീറ്റ് ആയി. അപ്പൊ നമ്മളുടെ അക്നോളജ്മെന്റ് നമുക്ക് ഇവിടുന്ന് ഡൗൺലോഡ് അക്നോളജ്മെന്റ് എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ ഇതുവരെ ചെയ്തതിന്റെ ഒരു അക്നോളജ്മെന്റ് നിങ്ങൾക്ക് ഡൗൺലോഡ് ആയി കിട്ടും. അത് നിങ്ങളുടെ മൊബൈലിൽ സേവ് ആവും. Then നിങ്ങളിപ്പോൾ ചെയ്തു വെച്ച ഡീറ്റെയിൽസ് കറക്റ്റ് ആണോ ചെക്ക് ചെയ്യാൻ വ്യൂ ഫോംസ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഫോം നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാൻ പറ്റും. നിങ്ങളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആണോ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാൻ പറ്റും. ഞാനിപ്പോൾ അതിലൊക്കെ ഒന്നും കൂടുതൽ പോകുന്നില്ല. Then next button click ചെയ്യുക. നെക്സ്റ്റ് ബട്ടണിൽ ഇനി നമുക്ക് ഇവിടെ പറഞ്ഞിട്ടുള്ളത് അപ്ലോഡ് ഡോക്യുമെന്റ്സ് എന്നാണ്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ അപ്ലോഡ് ഡോക്യുമെന്റ്സ് എന്നുള്ള ഓപ്ഷൻ ഉപയോഗിച്ചിട്ട് ഇവിടെ നമ്മുടെ ഡോക്യുമെന്റ്സ്, അപ്പോൾ നമ്മളിവിടെ ചെയ്യേണ്ട ഡോക്യുമെന്റ്സ് അവരവിടെ കൊടുത്തിട്ടുണ്ട്. ഡ്രൈവിംഗ് ലൈസൻസ് ആണ് അപ്ലോഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഡോക്യുമെന്റ് എന്നുള്ളിടത്ത് ഡ്രൈവിംഗ് ലൈസൻസ് സെലക്ട് ചെയ്യുക. പിന്നെ ബാക്കി ഡീറ്റെയിൽസ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മളുടെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുള്ള, നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഡോക്യുമെന്റ്സ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഓൾറെഡി നമ്മളത് ഡോക്യുമെന്റ്സ് ഒക്കെ നമ്മൾ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ ഡോക്യുമെന്റ്സ് നമ്മൾ കറക്റ്റായിട്ട് നമ്മളൊരു ലൊക്കേഷനിലോട്ട് സേവ് ചെയ്ത് വെച്ച് ആ ഒരു ഡോക്യുമെന്റ്സ് നമ്മൾ ഇവിടെ അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതി. ആ ഡോക്യുമെന്റ്സ് അപ്ലോഡ് ചെയ്ത് കൊടുത്ത് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡോക്യുമെന്റ്സ് അവിടെ വ്യൂ എന്ന ഓപ്ഷൻ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ആ ഡോക്യുമെന്റ്സ് ചെക്ക് ചെയ്യാവുന്നതുമാണ്. ഓക്കെ, then upload documents എന്ന വട്ടങ്ങൾക്ക് ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഡീറ്റെയിൽസ് ഒന്നും മാൻഡേറ്ററി അല്ല. ഓക്കെ, ഡോക്യുമെന്റ്സ് അപ്ലോഡ് സക്സസ്ഫുള്ളി എന്ന് വന്നു. Then next click ചെയ്യുക. Then next നമ്മളോട് പറയുന്നത് നമ്മുടെ ഫോട്ടോയും സിഗ്നേച്ചറും അപ്ലോഡ് ചെയ്യണമെന്നാണ്. അപ്പോൾ നമ്മുടെ ഫോട്ടോ നമ്മൾ ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആ ഫോട്ടോ നമ്മളുടെ മൊബൈലിൽ നിന്ന് ആ ഫോട്ടോ നമ്മൾ ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ റെഡിയാക്കി വെച്ച ഫോട്ടോ നമ്മൾ കൊടുക്കുന്നു. ഓക്കെ, then നമ്മൾ റെഡിയാക്കി വെച്ച് നമ്മളുടെ സൈനും നമ്മളിവിടെ ഇൻസേർട്ട് ചെയ്യുന്നു. അപ്ലോഡ് ഫോട്ടോ ആൻഡ് സിഗ്നേച്ചർ എന്നുള്ള photo and signature upload successfully എന്ന് പറഞ്ഞ മെസ്സേജ് വരും. Then next button click ചെയ്യുക.
ഓക്കെ, നമ്മുടെ ആപ്ലിക്കേഷൻ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കാണിക്കുന്നതാണ്. നമ്മുടെ ഇനി നമുക്ക് പേയ്മെന്റ് പേയ്മെന്റ് ആണ് ചെയ്യാനുള്ളത്, ആപ്ലിക്കേഷൻ ഫീ. അപ്പോൾ നമുക്ക് ഇതിന് വരുന്ന ഫീ എന്ന് പറയുന്നത് ഇരുന്നൂറ് രൂപ പ്ലസ് നമ്മളുടെ കൊറിയർ ചാർജ് നാൽപ്പത്തഞ്ച് രൂപ. അത് നമുക്ക് ഇവിടെ നിന്ന് പേയ്മെന്റ് ഗേറ്റ് വേ സെലക്ട് ചെയ്യും. അത് ഗവൺമെന്റിന്റെ ഈ ട്രഷറി എന്ന് പറഞ്ഞതാണ് സെലക്ട് ചെയ്യേണ്ടത്. Then ഇവിടെ ഇനി നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട്, അതല്ലെങ്കിൽ പേയ്മെൻറ്റ് ഫെയിലിയർ ആവുകയോ അതല്ലെങ്കിൽ പേയ്മെൻറ്റ് കറക്റ്റായിട്ട് നടക്കാതിരിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളൊന്നും പേടിക്കേണ്ട, നമ്മുടെ ഹോം പേജിൽ വരിക. Then again നമ്മളുടെ ട്രാൻസ്പോർട്ട് സർവീസ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡ്രൈവിംഗ് ലൈസൻസ് റിലേറ്റഡ് സർവീസസിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അതിൽ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ നമ്മുടെ application number application number already നമ്മൾ അതിൻ്റെ പി ഡി എഫ് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് മെസ്സേജ് ആയിട്ട് വന്നിട്ടുണ്ടാവും application number. Application number enter ചെയ്യുക. നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, then നമ്മൾ ഡേറ്റ് ഓഫ് ബർത്ത് സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. Then submit കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെ ചെയ്ത് വെച്ചിട്ടുള്ള എന്തെല്ലാം സ്റ്റേജുകൾ നമ്മൾ കംപ്ലീറ്റ് ആയോ അത് അതെല്ലാം അവിടെ സേവ് ആയിട്ടുണ്ടാവും. അപ്പോൾ അതിന് നെക്സ്റ്റ് സ്റ്റേജ് ഇനി നമുക്ക് പേയ്മെൻറ്റ് മാത്രമേ കംപ്ലീറ്റ് ചെയ്യാറുള്ളൂ. ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തു, ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്തു, ഫോട്ടോ സിഗ്നേച്ചർ അപ്ലൈ സബ്മിറ്റ് ചെയ്തു. ഇനി നമുക്ക് ആകെ ബാക്കിയുള്ള പെൻഡിങ് വരുന്ന കേസ് എന്ന് പറഞ്ഞാൽ ഫീ പേയ്മെൻറ്റ് മാത്രമാണ്. അപ്പോൾ നമ്മൾ ആ ഫീ പേയ്മെൻറ്റ് എന്നുള്ള അതിന് നേരെയുള്ള പ്രൊസീഡ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പ്രൊസീഡ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നമ്മളുടെ നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ ഫീ പേയ്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും വരും. ഇരുന്നൂറ്റി നാൽപ്പത് രൂപ നാൽപ്പത്തഞ്ച് രൂപ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യണം. അതിൽ ആദ്യം ഗേറ്റ് വേ സെലക്ട് ചെയ്ത് കൊടുക്കുക. അവിടെ ട്രഷറി, Kerala ഗവൺമെൻറ്റിൻ്റെ ന്യൂ ട്രഷറി, ഈ ട്രഷറി എന്ന ഓപ്ഷൻ മാത്രമേ അവൈലബിൾ ഉള്ളൂ. നമ്മളവിടെ ക്യാപ്ച എൻറ്റർ ചെയ്യുക. ഓക്കെ, then നമ്മളുടെ നിങ്ങൾക്ക് മെയിൽ I D വേണമെങ്കിൽ അവിടെ എൻറ്റർ ചെയ്യാം. അതല്ലെങ്കിൽ നമ്മൾ കൊടുത്ത നമ്മുടെ മൊബൈൽ നമ്പറിൻ്റെ ഫോർ ഡിജിറ്റ് അവിടെ കാണിക്കും. അതിലോട്ടാണ് എസ് എം എസും കാര്യങ്ങളും വരിക. Then pay now എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ കണ്ടീഷൻസും കാര്യങ്ങളൊക്കെ ഒന്ന് പറയും. അതേപോലെ നമ്മുടെ ഡീറ്റെയിൽസ് ആപ്ലിക്കേഷൻ നമ്പറും കാര്യങ്ങളൊക്കെ അവിടെ കാണിക്കും. നിങ്ങൾ ജസ്റ്റ് പ്രൊസീഡ് ഫോർ പേയ്മെൻറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യും. അപ്പോൾ അത് റീഡയറക്റ്റ് ചെയ്തിട്ട് പേയ്മെൻറ്റ് ഗേറ്റ് വേയിലോട്ട് റീഡയറക്റ്റ് ആവും. ഓക്കെ, അതിൽ പേയ്മെൻറ്റ് ഗേറ്റ് വേയിൽ നമ്മൾ മൂന്ന് ടൈപ്പ് ഗേറ്റ് വേ ആണ് കാണിക്കുന്നത്. അതിൽ പ്രിഫർ ചെയ്യുന്നത് gateway payment gateway one എന്ന് പറയുന്നതാണ്. അത് സെലക്ട് ചെയ്യുക. Then proceed for payment എന്നാണ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ജി ആർ എൻ ജനറേറ്റ് ആവും. അത് ഓക്കെ ക്ലിക്ക് കൊടുക്കുക.
ഈ സമയത്ത് മാക്സിമം ശ്രദ്ധിച്ച് ചെയ്യുക. Then net connection ഒന്നും പോവാതെ ചെക്ക് ചെയ്യുക. പിന്നെ അതിൽ ഞാനിപ്പോൾ യു പി I നിങ്ങൾക്ക് കാർഡ് വെച്ച് ചെയ്യാം, നെറ്റ് ബാങ്കിങ് വെച്ച് ചെയ്യാം. ഞാനിപ്പോൾ യു പി I ആണ് ചെയ്യുന്നത്. Then നിങ്ങളുടെ യു പി I address ഇവിടെ എൻ്റർ ചെയ്യുക. Then address enter ചെയ്തതിന് ശേഷം അവിടെ വെരിഫൈ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ യു പി ഐ കൊടുത്ത address U P I address correct ആണെന്ന് ചെക്ക് ചെയ്യും. ഓക്കെ, അപ്പോൾ അത് കറക്റ്റാണ്. Then പേ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പേ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗൂഗിൾ പേയിലോട്ടോ അല്ലെങ്കിൽ നിങ്ങൾ യു പി ഐ ലിങ്ക് ചെയ്തിട്ടുള്ള ആപ്പിലോട്ട് പേയ്മെൻറ്റ് അടക്കാനുള്ള ഇൻഫർമേഷൻ പാസ്സാവും. നിങ്ങൾ നിങ്ങളുടെ മെത്തേഡ് ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ പേയ്മെൻറ്റ്, നമ്മൾ സാധാ ഗൂഗിൾ പേ ആണെങ്കിൽ ഗൂഗിൾ പേയിൽ പേ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മളെ പേയ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് ചെയ്തു. പേയ്മെൻറ്റ് സക്സസ്ഫുള്ളി എന്ന മെസ്സേജ് വരികയും എനിക്ക് അതിന് റെസിപ്റ്റ് ജനറേറ്റ് ആവുകയും ചെയ്തു. ഇതുപോലെ നിങ്ങൾക്കും പേയ്മെൻറ്റ് വളരെ സുഗമമായി നടത്താം.
പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ ഇനി വല്ല എററാണ് വരുന്നതെങ്കിൽ.
ഇനി ചില നിങ്ങൾ വീണ്ടും നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ് സർവീസസിൽ സ്റ്റാറ്റസ് ആപ്ലിക്കേഷൻ എന്ന ഓപ്ഷൻ ഇവിടെ ചെയ്ത് കാണിക്കുന്നുണ്ട് അതിൻ്റെ വീഡിയോൻ്റെ കൂടെ. ആ സ്റ്റാറ്റസ് ആപ്ലിക്കേഷൻ എന്ന ഓപ്ഷനിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറും നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരും. അന്നേരവും പേയ്മെൻറ്റ് ഫെയിലിയർ ആവുകയാണെങ്കിൽ, ചില സമയങ്ങളിൽ പേയ്മെൻറ്റ് കണ്ടിന്യൂസ് ആയിട്ട് ഫെയിലിയർ ആവാറുണ്ട്. അത്തരം കേസുകളിൽ നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഒരു ഒരു ദിവസം കഴിഞ്ഞിട്ട് ഒരു പേയ്മെൻറ്റ് ചെയ്യുക. ചില സമയം ബാങ്കിന്റെ ഇഷ്യൂസ് കാരണം ഇഷ്യൂസ് വരാറുണ്ട്. മാക്സിമം നിങ്ങളുടെ നമ്മുടെ ഈ ട്രഷറി ഗേറ്റ് വേ യൂസ് ചെയ്യുന്നതുകൊണ്ട് വർക്കിംഗ് സമയത്ത് ടെൻ ടു ഫൈവിൻ്റെ അകത്ത് പേയ്മെൻറ്റ് ചെയ്യാൻ മാക്സിമം ശ്രമിക്കുക. അത്തരം സമയങ്ങളിൽ നമ്മളുടെ ട്രാൻസാക്ഷൻ മാക്സിമം സക്സസ്ഫുൾ ആവും കാണുന്നുണ്ട്. അപ്പോൾ thank you for watching this video. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചോദിക്കുക.